ഇംഗ്ലീഷ് തീരെ അറിയില്ല, പക്ഷെ നാളെ ഒരു ഇന്റർവ്യൂ ഉണ്ട്, എങ്ങനെയെങ്കിലും ഇംഗ്ലീഷിൽ പ്രസന്റ് ചെയ്തേ പറ്റുള്ളൂ. അങ്ങനെയാണെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. ഇംഗ്ലീഷ് തീരെ അറിയാത്തവർക്ക് ഒരു ബേസിക് Self Introduction പറഞ്ഞ് എങ്ങനെ ഇംഗ്ലീഷിൽ ഇന്റർവ്യൂ ക്രാക്ക് ചെയ്യാമെന്നാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. ഏതൊരു ഇന്റർവ്യൂ ആയാലും ബേസിക് ആയിട്ട് ആദ്യം ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ഇൻട്രൊഡ്യൂസ് your self അല്ലെങ്കിൽ ഗീവ് എ Self Introduction എന്നുള്ളത്. നമ്മളെ സ്വയം പരിചയപ്പെടുത്തി കൊടുക്കുക. അതെങ്ങനെ സിമ്പിൾ ആയിട്ട് ബേസിക് ആയിട്ട് പറയാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത്. ആദ്യം തന്നെ നമുക്ക് നമ്മുടെ പേരാണ് പറയേണ്ടത്. അപ്പൊ ഒന്നെങ്കിൽ നിങ്ങൾക്ക് my name is എന്ന് പറഞ്ഞ പേര് പറയാം, അല്ലെങ്കിൽ I am എന്ന് പറഞ്ഞ പേര് പറയാം. സി, ഇതിൽ my name is Revathi അല്ലെങ്കിൽ I am Revathi, അങ്ങനെ സിമ്പിൾ ആയിട്ട് നിങ്ങൾ പറഞ്ഞാൽ മതി. വലിയ ഡെക്കറേഷൻ ഒന്നും കൊടുക്കണ്ട. ചിലർ my good name is എന്നൊക്കെ പറഞ്ഞ് തുടങ്ങും, അതിൻ്റെ ഒന്നും ഒരു ആവശ്യമില്ല, അത് തെറ്റാണ്. സിമ്പിൾ ആയിട്ട് I am എന്ന് പറഞ്ഞ പേര് പറയുക, അല്ലെങ്കിൽ my name is എന്ന് പറഞ്ഞ പേര് പറയുക. അതിനുശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത് എന്നും കൂടി ആഡ് ചെയ്യാം. For example, I come from Pathanamthitta, അതായത് ഞാൻ വരുന്നത് പത്തനംതിട്ടയിൽ നിന്നാണ്, അല്ലെങ്കിൽ I am from Pathanamthitta. അപ്പൊ നിങ്ങൾ എവിടെ നിന്നാണ് വരുന്നത് എന്ന് പറയാനായിട്ട് ഒന്നെങ്കിൽ I come from എന്നുള്ളൊരു ഫ്രേസ്, അല്ലെങ്കിൽ I am from എന്നുള്ളൊരു ഫ്രേസ് യൂസ് ചെയ്യാവുന്നതാണ്. സിമ്പിൾ അല്ലേ? ഞാൻ വരുന്നത് പത്തനംതിട്ടയിൽ നിന്നാണ്, I come from Pathanamthitta, അല്ലെങ്കിൽ I am from Pathanamthitta. നിങ്ങളുടെ സ്ഥലം ഏതാണെന്ന് വെച്ചാൽ അത് എൻഡിൽ നിങ്ങൾ ആഡ് ചെയ്ത് കൊടുത്താൽ മതി. നിങ്ങളുടെ സ്ഥലം പറഞ്ഞു കഴിഞ്ഞാൽ ഒത്തിരി നിങ്ങളുടെ പേഴ്സണൽ ഡീറ്റെയിൽസ് ഷെയർ ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഓൾറെഡി നമ്മൾ ഇംഗ്ലീഷിൽ കുറച്ച് വീക്കാണ്. അപ്പൊ കൂടുതലായിട്ട് നമ്മൾ ഇങ്ങനെ ഇംഗ്ലീഷിൽ പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ മിസ്റ്റേക്സ് നമ്മൾ വരുത്തും. അപ്പം ഭയങ്കര ഷോർട്ടായിട്ട് നമ്മുടെ Self Introduction വയ്ക്കുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മൾ എവിടെ നിന്ന് വരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെക്സ്റ്റ് നമ്മൾ നമ്മളുടെ എക്സ്പീരിയൻസിനെ പറ്റിയിട്ടോ അല്ലെങ്കിൽ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷനെ പറ്റിയിട്ടോ പറയണം. നമ്മുടെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷനെ പറ്റിയിട്ടാണ് പറയുന്നതെങ്കിൽ നിങ്ങൾക്ക് I have completed എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ ഏത് കോഴ്സാണ് കംപ്ലീറ്റ് ചെയ്തതെന്ന് പറയാം. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ ഗ്രാജുവേറ്റഡ് ആണ് അല്ലെങ്കിൽ BA English complete ചെയ്തെങ്കിൽ I have completed my BA in English, അല്ലെങ്കിൽ I have completed engineering. ഏത് കോഴ്സാണോ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തിട്ടുള്ളത് ആ കോഴ്സിന്റെ പേര് I have completed എന്ന് പറഞ്ഞതിന് ശേഷം പറയുക. ഇനി നിങ്ങൾക്ക് നിങ്ങളുടെ യൂണിവേഴ്സിറ്റിയുടെ പേര് പറയണമെങ്കിൽ ഫ്രം എന്ന് വെച്ചിട്ട് നിങ്ങളുടെ യൂണിവേഴ്സിറ്റിയുടെ പേരും കൂടി പറയാം. For example, I have completed BA in English from Kerala University. അപ്പൊ അങ്ങനെ നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ട് പറയാം. ഓക്കെ, അപ്പൊ നിങ്ങളുടെ എഡ്യൂക്കേഷണൽ ഡീറ്റെയിൽസ് പറയുമ്പോഴും നിങ്ങളുടെ മാർക്കോ അല്ലെങ്കിൽ നിങ്ങൾ സ്കൂൾ എവിടെയാണ് കംപ്ലീറ്റ് ചെയ്തത്, അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ പറയേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ ഡിഗ്രിയുടെ കാര്യം പറയാം. ഇനി നിങ്ങൾ പോസ്റ്റ് ഗ്രാജുവേറ്റഡ് ആണെങ്കിൽ അതിന്റെ കാര്യവും പറയാം. I have completed post graduation in English, അത്രയും പറഞ്ഞാൽ മതി. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ഒത്തിരി ഡീറ്റെയിൽ ആയിട്ട് ഇംഗ്ലീഷിൽ പറഞ്ഞു പോയി കഴിഞ്ഞാൽ നമുക്ക് ഇംഗ്ലീഷ് അറിയാത്തത് കൊണ്ട് ഒത്തിരി മിസ്റ്റേക്സ് വരാൻ ചാൻസസ് ഉണ്ട്. ഇനി നമ്മളുടെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വർക്ക് എക്സ്പീരിയൻസിനെ പറ്റി പറയാം.
നിങ്ങൾക്ക് I have 3 years experience അല്ലെങ്കിൽ I have 4 years experience എന്ന് പറഞ്ഞ് തുടങ്ങാം. അതായത് എത്ര വർഷത്തെ എക്സ്പീരിയൻസ് ആണോ ഉള്ളത് അത് I have എന്ന് പറഞ്ഞിട്ട് എൻഡിൽ ആഡ് ചെയ്ത് കൊടുക്കുക. ഫോർ എക്സാമ്പിൾ, എനിക്ക് ടീച്ചറായിട്ട് 4 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടെന്ന് പറയണം. അത് ഞാൻ എങ്ങനെ പറയും? I have 4 years experience as a teacher. Okay, അപ്പൊ നിങ്ങളുടെ ജോലി എന്താണോ അതിനനുസരിച്ച് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് പറയാം. Okay, I have 4 years experience as a teacher അല്ലെങ്കിൽ I have 3 years experience as an engineer. എന്താണെന്നുള്ളത് നിങ്ങളുടെ ജോബിനനുസരിച്ച് നിങ്ങൾക്ക് പറയാം. ഈ ഒരു ഫ്രേസ് യൂസ് ചെയ്താൽ മതി. അതുപോലെ തന്നെ നിങ്ങൾ ഇനി എക്സ്പീരിയൻസ് ഇല്ലാത്ത ഒരാളാണ്, നിങ്ങൾ ഫ്രഷർ ആണെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ പറയാം, I am a fresher, I have just completed my studies. എന്ന് വെച്ചാൽ ഞാനൊരു ഫ്രഷറാണ്, ഞാൻ എൻ്റെ പഠിത്തം ഇപ്പൊ പൂർത്തിയാക്കിയിട്ടേ ഉള്ളൂ. Okay, I am a fresher and I have just completed my studies. ഇങ്ങനെ പറഞ്ഞ് എൻഡ് ചെയ്താൽ മതി. നേരത്തെ പറഞ്ഞതുപോലെ ഡീറ്റെയിൽ ആയിട്ട് നമ്മളുടെ എക്സ്പീരിയൻസ് ഒക്കെ പറയുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് ഇംഗ്ലീഷ് അറിയാത്തതുകൊണ്ട് ഇംഗ്ലീഷിൽ തന്നെ പറയണം എന്ന് നിർബന്ധമില്ല. നിങ്ങൾക്കത് മലയാളത്തിൽ പ്രസന്റ് ചെയ്യാം. കാരണം ഇംഗ്ലീഷ് അറിയില്ലെങ്കിൽ മിസ്റ്റേക്സ് വരുത്താണെങ്കിൽ അതൊരു ബാഡ് ഇംപ്രഷൻ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പൊ ഇങ്ങനെ പറഞ്ഞ് നിങ്ങൾക്ക് എൻഡ് ചെയ്യാം. പിന്നെ എപ്പോഴും ശ്രദ്ധിക്കുക, നിങ്ങൾ ഒത്തിരി പേഴ്സണൽ ഡീറ്റെയിൽസ് ഷെയർ ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. നമ്മുടെ സെൽഫ് ഇൻട്രൊഡക്ഷനിൽ തന്നെ നമ്മൾ ഒത്തിരി ഡീറ്റെയിൽസ് ഷെയർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് പറയാനായിട്ട് ഒന്നും ഉണ്ടാവില്ല. നമ്മൾ സിമ്പിൾ ആയിട്ടൊരു സെൽഫ് ഇൻട്രൊഡക്ഷൻ പറയുക, ഞാനിപ്പോൾ യൂസ് ചെയ്ത ഫ്രേസസ് വെച്ച് പറയുക. അതിനുശേഷം ഇൻ കേസ് നിങ്ങളുടെ അടുത്ത് ഇന്റർവ്യൂവറിന് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ അവർ ഡയറക്റ്റ് ആയിട്ട് നിങ്ങളോട് ചോദിക്കും. ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഇപ്പൊ പറഞ്ഞ സെൽഫ് ഇൻട്രൊഡക്ഷന്റെ ഒരു ഡെമോ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. അപ്പൊ നിങ്ങൾ അതൊന്ന് സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യുക. നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഉറക്കെ സംസാരിച്ച് പ്രാക്ടീസ് ചെയ്യാം. ഒരു മിററിന്റെ ഫ്രണ്ടിലോ അല്ലെങ്കിൽ ഒരു ഫ്രണ്ടിനോടൊക്കെ സംസാരിച്ച് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും, നിങ്ങൾക്ക് ഭയങ്കര ഹെൽപ്ഫുൾ ആയിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട്, അതായത് ഇന്റർവ്യൂവിന് പ്രിപ്പയർ ചെയ്യുന്ന ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ അവരുമായിട്ട് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഞങ്ങളെ ഫോളോ ചെയ്യുക. ഇന്റർവ്യൂവിന് പ്രിപ്പയർ ചെയ്യുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ എപ്പോഴും ലാസ്റ്റ് മിനിറ്റ് വെയിറ്റ് ചെയ്യാതെ പ്രോപ്പറായിട്ട് പ്രിപ്പയർ ചെയ്യുന്നതാണ് നല്ലത്. ഇന്റർവ്യൂ റിലേറ്റഡ് ആയിട്ടുള്ള കോഴ്സസ് നമ്മൾ ഇംഗ്ലീഷ് മിത്രയിൽ ഓഫർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ കോഴ്സസിനെ പറ്റി കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനും അഡ്മിഷൻ എടുക്കുവാനും നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഈ കോഴ്സിനെ പറ്റി കൂടുതൽ അറിഞ്ഞതിന് ശേഷം നിങ്ങൾക്ക് ആപ്റ്റ് ആണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം കോഴ്സിലേക്ക് അഡ്മിഷൻ എടുക്കുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ this is Revathi Krishnan signing off from English Mithra. Thank you and have a great day.
English Mithra. Stop worrying, start learning.